Siraj ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരിയിൽ ഇന്ന് ദഫ്മുട്ടിന്റെ അലയൊലികൾ ഉയർന്ന ദിവസമാണ്. മലബാറിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള മത്സരമാണ് ദഫ്. പക്ഷേ തെക്കൻ കേരളത്തിലേക്ക് ദഫ് മത്സരം എത്തിയപ്പോഴും പ്രേക്ഷകർക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കൊപ്പം ഇപ്പോൾ ഉള്ളത് ഒരു കിടിലൻ ടീമാണ്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ദഫ് മത്സര വേദിയിൽ ഗ്രേഡുകളും നേട്ടങ്ങളും കുത്തകയാക്കിയ കോഴിക്കോട് തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീം. നമുക്ക് അവരുടെ പ്രകടനം കാണാം, അതോടൊപ്പം അവരുടെ വിശേഷങ്ങൾ കൂടി ചോദിക്കാം. ഇതെന്താ ദഫ്മുട്ട് മത്സരം നിങ്ങളെ കുത്തകയാണോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താ ഇത് ഇങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങൾ നേട്ടത്തിന്റെ പിന്നിൽ എന്താണ്?
നമ്മളെ നാട്ടിൽ തന്നെ കാപ്പാട് കലാങ്കേത കേന്ദ്രീകരിച്ച് നമ്മൾ നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കലാരൂപമാണ് കാപ്പാട്.
ആ
അതിന്റെ ഭാഗമാണ് നമ്മൾ നമ്മൾ സംബന്ധിച്ചിടത്തോളം ഇതൊരു കലോത്സവത്തിന് വേണ്ടി പഠിക്കുന്ന ഒരു കലാരൂപമായിട്ട് നമ്മൾ കാണുന്നില്ല.
ഇതാണ് മത്സരങ്ങൾ എപ്പോഴും അങ്ങനെ ആയിരിക്കണം അല്ലെ?
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ
കല എന്തെങ്കിലും ഒരു പ്രത്യേക കോഴ്സിന് വേണ്ടി ആവരുത്.
എല്ലാവരുടെ നിസാർ കാപ്പാടാണ് പരിശീലനം.
ആരാ പരിശീലകൻ? ആരാ?
നിസാർ കാപ്പാടാണ് പരിശീലനം.
കോയക്കാപ്പാടുമായി ബന്ധമുണ്ടോ?
ബന്ധമുണ്ട്, അവരുടെ ശിഷ്യനാണ്.
ശിഷ്യനാണ്. ഓക്കെ. അപ്പൊ നിങ്ങൾ നിരന്തരമായിട്ട് ഇത്തരം വേദികളിലൊക്കെ ധാരാളം പോകുന്നുണ്ടാവും അല്ലെ?
പോവാറുണ്ട്, പോവാറുള്ള കുട്ടികളുണ്ട്, പുതുതായി വന്ന കുട്ടികളുണ്ട്, തരത്തിൽ പങ്കെടുത്ത കുട്ടികളുണ്ട്.
ഉണ്ട്. ഇതിൽ തന്നെ സംസ്ഥാന തലത്തിൽ പലവട്ടം മത്സരിച്ച കുട്ടികളുണ്ടാവും. ഓക്കെ, ആദ്യം നമുക്ക് ആ പ്രകടനത്തിലേക്ക് പോകാം.
ഓ
ഓക്കെ
ബഗ്ദാദു ദാറുൽ ഔലിയ ജന്നാത്തു അദ്നിൻ ആലിയ مع تسليم مع آل وصحب الآدي بعد برشود منكم للطريق القادري.
ഓക്കെ അപ്പോ മനോഹരമായിട്ട് ദഫ് മത്സരം കളിച്ചു. ഇതിപ്പം പലർക്കും പ്ലസ് ടു ആയിരിക്കും അല്ലെ?
പ്ലസ് ടു ഉള്ളവർ, പ്ലസ് വൺ ഉള്ളവരും.
പ്ലസ് വൺ ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വരുന്ന മത്സരങ്ങളിലും ഈ ടീമിന് ഉഷാറായിട്ട് മത്സരിക്കാൻ കഴിയട്ടെ. ഇനിയും ഒരുപാട് കാലം ദഫിൽ നിങ്ങൾക്ക് അരങ്ങ് തകർക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ടീം സിറാജ് ലൈവിനൊപ്പം Sayyid Ali Shihab.
Way to nikah dot com, the exclusive Muslim matrimonial site.